ഫെമിനിസ്റ്റുകൾ പറയുന്നത് നൂറ് ശതമാനം അബദ്ധമാണ്. എന്തുകൊണ്ട്? അതായത് സ്ത്രീയും പുരുഷനും തുല്യരാണ്. ഒരു പുരുഷനെ ഒരാൾ നടുറോട്ടിലിട്ട് അടിച്ചു എന്ന് നമ്മൾ കേട്ടാൽ നമുക്കതൊരു വേദന തോന്നും. എങ്കിൽ പോലും ഒരു പെണ്ണിനെ നടുറോട്ടിലിട്ട് ഒരാൾ അടിച്ചു എന്ന് കേട്ടാൽ, ഒരാൾ തൻ്റെ ഭാര്യ അടിച്ചു എന്ന് കേട്ടാൽ പോലും നമ്മൾ ആണത്തോടെ ഉണരും. റോട്ടുമലൊക്കെ ഓൻ്റെ പെണ്ണുങ്ങളാണെങ്കിൽ തന്നെ ഓൻ റോട്ടുമല അടിച്ചു എന്തോ എന്താ വിചാരിച്ച്, ഇവിടെ മനുഷ്യന്മാരൊക്കെ ഓൻ എന്താ വിചാരിച്ച്, ഓൻ്റെ പെണ്ണുങ്ങൾ അടിച്ചോടോ, ഓൻ്റെ റൂമിൽ നിന്ന് ഓനും പടച്ചോനും ഓൻ്റെ നിയമം കോടതി തമ്മിൽ ബന്ധം, അങ്ങാടിയിലിട്ട് ഓൻ്റെ പെണ്ണുങ്ങളെ തല്ലോ. അപ്പൊ നമ്മളൊക്കെ ആരാക്കിയോൻ? അതേ സമയത്ത് ഒരു പുരുഷൻ ഒരു പുരുഷനെ അങ്ങാടിയിട്ട് അടിച്ചാൽ നമുക്ക് വലിയ പ്രശ്നം തോന്നില്ല. എന്തുകൊണ്ട്? മറ്റോണ്ടല്ലേ കൈ തിരിച്ചടിച്ചൂടെ ഓനടിക്കും. മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിലോ മനസ്സിലാവണ്ട പറഞ്ഞത് അത്രയും നമുക്ക് തോന്നുള്ളൂ. അപ്പൊ ഏത് കാര്യത്തിലും ചിലപ്പോൾ തുല്യതക്ക് അപ്പുറവും ചിലപ്പോൾ കൊടുത്തേക്കും, തുല്യതക്കപ്പുറവും പെണ്ണിനെ പരിഗണിച്ചേക്കും. ദയ, കരുണ, സ്നേഹം, വിട്ടുവീഴ്ച, മാപ്പ്. മനസ്സിലാവണ്ട് പറഞ്ഞത്? ഇതിലെല്ലാം നമ്മൾ ഒരടി മുന്നിലാക്കി പോകും. ആരുടെ കാര്യത്തിൽ? ഫിസിക്കൽ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ. അതേ സമയത്ത് ഫിസിക്കലായും സ്പിരിച്വലായും അവർക്ക് ഒരു തുല്യരാണ് എന്ന് വാദം നൂറ് ശതമാനം തെറ്റാണ്. അപ്പൊ ഈ ഭൗതിക ഭാവം ഇന്നത്തെ സൗകര്യങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ആണെന്ന് തുല്യരാണെന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാവിധ രീതികളെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. പക്ഷെ ഉദാഹരണം പറയാം, ഇപ്പോൾ ഒളിമ്പിക്സിൽ പെണ്ണുങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, തുല്യരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. ഫുട്ബോൾ കളിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, ബാഡ്മിന്റൺ കളിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, ഇതൊക്കെ തുല്യരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് അവിടെ തന്നെ നമ്മൾ വിവേചനം കളിക്കുന്നുണ്ട്. എന്താ വിവേചനം? സ്പോർട്സിൽ പെണ്ണിന് വേറെ ടീമും ആണിന് വേറെയാണ്. അതെന്തേ? ഫിസിക്കലായി രണ്ടും തുല്യരല്ല നമ്മൾ അംഗീകരിക്കും. പെണ്ണുങ്ങൾ ഫുട്ബോൾ കളിക്കുന്നവര് കളിക്കുന്നുണ്ട്, പക്ഷെ പെണ്ണുങ്ങളും ആണുങ്ങളല്ല കളിക്കുന്നത്. ആരാണ്? പെണ്ണ് വേറെയും ആണ് വേറെയാണ്. എങ്ങാനും ഒരു ടീമിൽ ആണും ആണുങ്ങളുടെ ടീമും പെണ്ണുങ്ങളുടെ ടീമും കളിച്ചിട്ട് പെണ്ണുങ്ങളുടെ ടീം തോറ്റാൽ ഉടനെ പെണ്ണുങ്ങൾ എന്താ പറയാ? നമ്മൾ പെണ്ണുങ്ങളെ, നമ്മൾക്ക് അങ്ങനെയല്ലേ കഴിയുള്ളൂ. ഇപ്പൊ കാല് മേലക്കാൻ ഉപയോഗിക്കുന്നത് അല്ലേ? സത്യല്ലേ? ഈ പെണ്ണും ആണും കൂടി ഒരു ടീമാക്കിയാൽ പോലും ഗോ പന്ത് നേരെ ഗോളിയുടെ അടുത്തേക്ക് വന്നാൽ ഗോളി എന്താ പറയാ? ആ ഡിഫൻഡ് നിന്നാൽ അത് പെണ്ണായിരുന്നു, അവിടെ ഞാനത് ആണാണ് അവൾ വിചാരിച്ച് നോക്കുമ്പോ പെണ്ണാണ്, നടക്കൂല. പന്ത് അവിടെ നിന്ന് പ്രതിരോധിച്ച് അടുത്ത അങ്ങനെ പോസ്റ്റിലേക്ക് ഇടാൻ ഓൾക്ക് കഴിയൂല. ഞാൻ ഇടക്കിടക്ക് ഓളെ കണ്ണിട്ട് നോക്കി ചൂടായിട്ടുണ്ട്. പക്ഷെ ഇവിടുന്ന് പൊയ്ക്കൂടെ, ഞാൻ പലവട്ടം പറഞ്ഞതാണ്. മനസ്സിലായോ? എന്ത് ഈ പറഞ്ഞവരൊക്കെ അംഗീകരിക്കും. പെണ്ണും ആണും ഫിസിക്കലി തുല്യരല്ല. പലതുണ്ട്. റെസ്ലിംഗിൽ വരെ പങ്കെടുക്കുന്ന പെണ്ണുങ്ങളുണ്ട്, ആണ് പെണ്ണും. മനസ്സിലായോ പറഞ്ഞത്? അത് രണ്ടും രണ്ടാണ്. ഒരാണും പെണ്ണും പിടുത്തം കൂടിയിട്ട് പെണ്ണ് തോറ്റാൽ പോലും നമ്മൾ ആ ദയയോടുകൂടെ നോക്കുക. ഓൻ്റെ തന്നെ മോശം, ഓൻ ആ പെണ്ണിനോട് അനുസരിക്കുക, ആൺകുട്ടിയോട് അനുസരിക്കട്ടെ, അങ്ങനെയല്ലേ പറയാ?
പിന്നെ അത് ശരിക്കും വർത്തമാനം പറയാൻ അതൊക്കെ പറ്റും, പക്ഷെ അതേ സമയത്ത് നടപ്പിലാവൂല. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ എന്തുണ്ടായി? വെള്ളപ്പൊക്കം ഉണ്ടായി. പെണ്ണുങ്ങളെ മുഴുവൻ നമ്മൾ കണ്ടത് അഭയാർത്ഥി ക്യാമ്പിലാണ്, ആണുങ്ങളെ കണ്ടത് തോണിപ്പുറത്ത്. മനസ്സിലായില്ല? പെണ്ണുങ്ങൾക്ക് കുഞ്ഞെന്ന് കൊടുക്കണോടത്ത് ഏതെങ്കിലും ഒരു പെണ്ണ് കുഞ്ഞെന്നോ? മനസ്സിലായില്ല? തോണി കയറാൻ പറയടോ, തോണി കയറാൻ ഒരു ആളുടെ ഗ്യാപ്പും സൗകര്യം ഉണ്ടായപ്പോൾ അവിടെ ഒരു പെണ്ണിന് കുനിഞ്ഞെന്നില്ലല്ലോ. ഒരു പെണ്ണിനെ കുനിച്ച് നിർത്തിയാൽ നാടാകെ തല്ലുണ്ടാവുമല്ലോ. എന്തേ ഒരു പെണ്ണിനെ മാത്രമേ കുനിച്ചു നിർത്താനുള്ളൂ? അവിടെ പറയടോ, പെണ്ണുങ്ങളെ അഭയാർത്ഥി ക്യാമ്പുകളിലാക്കിയപ്പോൾ ഈ പുഴയിൽ മുഴുവൻ, ഈ പുഴ ഈ വലിയ മലവെള്ളത്തിൽ മുഴുവൻ തോണിയെടുത്ത് കറങ്ങിയതാരാ? ആണുങ്ങൾ. ഒരു പെണ്ണ് കറങ്ങിയതായ ചരിത്രമില്ലല്ലോ, എവിടെ ഉണ്ടായില്ലല്ലോ. എന്താ ഇവിടെ സന്നദ്ധ സംഘടനകൾ ഇഷ്ടംപോലല്ലേ? എല്ലാ സന്നദ്ധ സംഘടനകളും എന്ത് ചെയ്തു? അഭയാർത്ഥി ക്യാമ്പിൽ ക്യാമ്പില് ആണുങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്ന ഭക്ഷണം പാകപ്പെടുത്തുന്നവരായിരിക്കും, പക്ഷെ എവിടുന്നാ ഭക്ഷണം കിട്ടാൻ അന്വേഷിച്ചു ആരന്യ ആണുങ്ങള്. അവര് അവിടെ ഇവിടെയും പോയി തോണിയെടുത്തും കറങ്ങിയും ഭക്ഷണം കൊണ്ടുവന്നു. അതും കണ്ട് അവര് ടി വിയും കണ്ടുവിടുന്നു, ഡാൻസും കളിച്ചോടെ കിടന്നു, അല്ലേ? എന്തുകൊണ്ട് ഫിസിക്കലി തുല്യരല്ല? എല്ലാവർക്കും അറിയാം. ഒരു പെണ്ണിന് സബ് ഇൻസ്പെക്ടർ ആയിക്കൂടെ, സർക്കിൾ ഇൻസ്പെക്ടർ ആകാം, ആണുങ്ങളോട് ഷൗട്ട് ചെയ്യൂടെ ചെയ്യാം. പക്ഷേ അങ്ങനെ ഷൗട്ട് ചെയ്യണമെങ്കിൽ പോലും അവൾ ആരെ ധൈര്യത്തിലായിരിക്കും? മനസ്സിലായില്ല. ആണുങ്ങളായ സഹ പോലീസുകാരെ ധൈര്യത്തിലാണ് ഈ സബ് ഇൻസ്പെക്ടറായ പെണ്ണ് ഷൗട്ട് ചെയ്യാ. അവൾക്കാകെ പക്ഷെ ധൈര്യം മറ്റോണ്ടാണ്. മറ്റോനവിടെ ഇല്ലെങ്കിലോ? ആ എല്ലാ രംഗത്തും അങ്ങനെയാണ്. ഇപ്പൊ പെണ്ണും പെണ്ണും കക്കും ആണും കക്കും, എന്താ വ്യത്യാസം? ആണ് എന്ത് അഡ്വഞ്ചർ എടുത്തും കക്കും. പെണ്ണോ? പെണ്ണ് സൂപ്പർ മാർക്കറ്റിൽ കയറിയാൽ എന്തെങ്കിലും സാധനം എടുത്തിട്ട് ഇവിടെ കയറ്റി വെക്കും. അതാണ് ആണിന്റെ കൊള്ള. പെണ്ണിന്റെ കൊള്ള. ആണിന്റെ കൊള്ള അങ്ങനെയല്ല. ആണ് ലൂട്ട് ചെയ്യും, കറങ്ങിയിട്ട് എവിടെയെങ്കിലും കുത്തിക്കയറി സാധനം എടുക്കും. അങ്ങനെ പെണ്ണുങ്ങൾ വളക്കണം നമുക്ക് കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ പെണ്ണ് നടന്നാൽ മര്യാദ തിരിച്ചെത്തില്ല. പറയാ, ചിന്തിക്ക്. എന്തുകൊണ്ട്? ഫിസിക്കലി അവർ തുല്യർ അല്ല. അപ്പൊ നിങ്ങൾക്ക് അത്ഭുതകരമായ ഒരു കാര്യം ഞാൻ പറയാം. ഒരു അത്ഭുതകരമായ അത്ഭുതകരമായ റിപ്പോർട്ട്, എന്നാൽ വളരെ അത്ഭുതകരമായ റിപ്പോർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഡെയിലി ബീസ്റ്റിൻ്റെ റിപ്പോർട്ടാണ്. അമേരിക്കയിലെ പ്രധാനപ്പെട്ട പത്രമായ ഡെയിലി ബീസ്റ്റിൻ്റെ റിപ്പോർട്ടാണ്.
Judge dismisses epidemic of rape in military case. അതായത് അമേരിക്കൻ പട്ടാളത്തിലുള്ള റേപ്പ് കേസുകൾ കോടതികൾ പോലും തള്ളിക്കളയുന്നു. എപ്പിഡമിക് എന്നാണ് പറഞ്ഞത്. അതായത് ഒരു ഒരു മഹാമാരി പോലെ സാധാരണയായി തീർന്നു, ഡിസീസ് പോലെ, ഒരു ഒരു മഹാമാരി, ഒരു രോഗം പോലെ. അത് രോഗമാണ്. എന്ത് പെണ്ണിനെ റേപ്പ് ചെയ്യുക? എവിടെ? അമേരിക്കൻ മിലിറ്ററിയിൽ. Judge dismisses epidemic of rape in military case. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ഡെയിലി ബീസ്റ്റാണ്, അമേരിക്കൻ പത്രം. ഇത് പുറത്തു വരുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്ന ഒരു റിപ്പോർട്ടാണിത്. രണ്ടായിരത്തി പതിനൊന്നിൽ വന്ന ഒരു റിപ്പോർട്ടാണ്. ഡിസംബർ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിമൂന്ന് രണ്ടായിരത്തി പതിനൊന്ന്. Judge dismisses epidemic of rape in military case. എന്നിട്ട് ആ റിപ്പോർട്ടിൽ പറയുന്നൊരു വാക്ക്, twenty eleven report found that woman is woman in the U S military were more likely to be raped by fellow soldiers than they were to be killed in combat. അതായത് അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ട് പറയാണ്, അതായത് report found that woman in the U S military, American പട്ടാളത്തിലെ സ്ത്രീ പട്ടാളക്കാരികളെ സംബന്ധിച്ചിടത്തോളം were more likely to be raped by fellow soldiers, അതായത് സഹപട്ടാളക്കാരെക്കാൾ കൊണ്ട് അവർ റേപ്പ് ചെയ്യപ്പെടുന്ന സാഹചര്യം than they were to be killed in combat, യുദ്ധത്തിൽ അവർ കൊല ചെയ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്നത് സഹപട്ടാളക്കാരെക്കാൾ റേപ്പ് ചെയ്യപ്പെടലാണ്. അതായത് യുദ്ധത്തിൽ അവർ കൊല ചെയ്യപ്പെടുന്നതല്ല അവരുടെ പ്രശ്നം, പിന്നെന്താണ്? ഏത് സമയവും സഹപട്ടാളക്കാരെക്കാ പട്ടാളക്കാരാൽ അവർ റേപ്പ് ചെയ്യപ്പെടും. ഇത്തരം കേസുകൾ കോടതിയും തള്ളിക്കളയും. കാരണം സർവകാല സർവത്തുണ്ടായതാ. അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ. അപ്പൊ അമേരിക്കൻ പട്ടാളക്കാര് അമേരിക്കൻ പട്ടാളക്കാർ സെക്കൻഡ് വേൾഡ് വാറിലോ ഫസ്റ്റ് വേൾഡ് വാറിലോ ഒന്നും ഓർമ്മയില്ല. സെക്കൻഡ് വേൾഡ് വാറിലാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഫ്രാൻസിലെ ഒരു കന്യാമഠത്തിൽ കയറിയ ഒരു സംഭവമുണ്ട്. ഫ്രാൻസിലെ ഒരു കന്യാമഠത്തിൽ കയറിയ ഒരു സംഭവം, സെക്കൻഡ് വേൾഡ് വാറോ ഫസ്റ്റ് വേൾഡ് വാറോ നമുക്ക് ഓർമ്മയില്ല, ഏതായാലും ഒരു സംഭവം. ആ സംഭവത്തിൽ എന്താണ് ഈ പിന്നെ അതായത് അമേരിക്കൻ പട്ടാളക്കാർ വിജുഗീഷികളായിട്ട് വരികയാണ്, ആ രാജ്യത്തിനെ രക്ഷപ്പെടുത്തി വരികയാണ് ഇവർ. അപ്പോൾ അവർക്ക് സ്വീകരണം കൊടുക്കുകയാണ് എന്ത്? ഒരു കന്യാമഠത്തിലെ കന്യാസ്ത്രീ. ഈ പട്ടാളക്കാർ എന്ത് ചെയ്തു? ആ കന്യാമഠത്തിലെ മുഴുവനും കന്യാസ്ത്രീകൾ റേപ്പ് ചെയ്തു. അതായത് എതിരാളികളല്ല, ആര് മനസ്സിലായില്ല? സ്വന്തം സഹായികളെന്ന് വിചാരിച്ച് അവർക്ക് എല്ലാവിധ ഹൃദയം തുറന്ന് പിന്തുണ കൊടുത്ത് അവരെ സ്വീകരിച്ചു. ആ സ്വീകരിച്ച വനിതകളെ മുഴുവനും ഇവരെന്ത് ചെയ്തു? റേപ്പ് ചെയ്തു.
അതേസമയത്ത് ലോക ചരിത്രത്തിൽ ഏതെങ്കിലും സ്ത്രീ സോൾജിയേഴ്സ് കയറിയിട്ട് ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ കയറി ആണുങ്ങൾ റേപ്പ് ചെയ്ത ചരിത്രമില്ല. തിരിച്ചുണ്ടാകാലോ. മനസ്സിലായില്ല? അതിനെന്താ അവർ പറയുന്ന ന്യായം? അതിന് ന്യായം പറയുന്നത് എന്താണെങ്കിൽ ആറ് മാസക്കാരി മാസമായിട്ട് ഈ മിലിറ്ററി സോൾജേഴ്സ് എന്ത് പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായി അവർക്ക് പെണ്ണായി കിട്ടുന്നത് ആരെയാണ്? ഈ കന്യാമഠത്തിൽ. അവനെ കന്യാമഠം അവർ നോക്കിയില്ല, അവർ റേപ്പ് ചെയ്തു. എങ്കിൽ തിരിച്ചുണ്ടല്ലോ, മിലിറ്ററിയിൽ അന്ന് തന്നെ ആരുണ്ട്? പെണ്ണുങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും അമേരിക്കൻ മിലിറ്ററി അവർക്ക് അവരും അവരെ പുരുഷന്മാരെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. എന്നിട്ട് ആണുങ്ങൾ താമസിക്കുന്ന ഏതെങ്കിലും ഒരു ഒരു ഹോസ്റ്റലിലോ കോളേജിലോ കയറിയിട്ട് ഗേറ്റൊക്കെ പൊട്ടിയിട്ട് ഇതാ ഇവരെ നമുക്ക് മുഴുവൻ റേപ്പ് ചെയ്യണമെന്നുണ്ട്. ഈ സോൾജേഴ്സായ പെണ്ണുങ്ങൾ വന്നിട്ട് ആണുങ്ങളെ റേപ്പ് ചെയ്ത ചരിത്രമില്ലല്ലോ. എന്തുകൊണ്ട്? ഫിസിക്കലി ഇവർ തുല്യർ അല്ല. ഇപ്പൊ നിങ്ങൾ അമേരിക്കൻ പട്ടാളത്തിന്റെ അവസ്ഥ ഇതാണെങ്കിൽ അമേരിക്കൻ പട്ടാളത്തിന്റെ ഒരു അവസ്ഥയെ പിന്നെ എന്താ പറയുന്നത്, N B C news report ചെയ്യുന്നുണ്ട്. എൻ ബി സി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ റിപ്പോർട്ടാണ് എൻ ബി സി ന്യൂസിന്റെ റിപ്പോർട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കൻ പട്ടാളത്തിലെ പെണ്ണുങ്ങൾ സഹപട്ടാളക്കാർ seventy three seventy three cases in twenty twenty three. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം സഹപട്ടാളക്കാർ റേപ്പ് ചെയ്യപ്പെട്ട പട്ടാളത്തിൽപ്പെട്ട വനിതകളുടെ എഴുപത്തി മൂവായിരത്തോളം കേസുകൾ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ മിലിറ്ററിയിൽ സഹപട്ടാളക്കാർ റേപ്പ് ചെയ്യപ്പെടുക എന്തല്ല, സ്വാഭാവികമായ ബന്ധമല്ല. സ്വാഭാവികമായ ബന്ധങ്ങൾ എത്രയുണ്ടാവും, അതുപോലെ ചർച്ചയില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? ഞാൻ നമ്മൾ വ്യഭിചാരത്തിന്റെ കണക്കല്ല എടുക്കുന്നത്. അവരുടെ ഫിസിക്കലി അവരെന്തല്ല, തുല്യരല്ല. ഇത് എൻ ബി സി ന്യൂസിന്റെ റിപ്പോർട്ടാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന റിപ്പോർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിനാണ് ഈ റിപ്പോർട്ട് എൻ ബി സി ന്യൂസിൽ വരുന്നത്. നിങ്ങൾക്കൊക്കെ അടിച്ചു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിൽ വന്ന റിപ്പോർട്ട്. എന്നിട്ട് അവർ പറയാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മിലിറ്ററി വനിതകൾ എന്ത് ചെയ്തിട്ടുണ്ട്? സർക്കാരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. എന്ത് കാരണമായി? റേപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ള കാരണത്തിൽ. എന്നതിനെ കുറിച്ച് ഇവിടെ റിപ്പോർട്ട് പറയുന്നതാണ് U S military sexual assault rates two to four times higher than government estimates. അതായത് സർക്കാർ പുറത്തുവിട്ട കണക്കിനേക്കാൾ രണ്ടരട്ടിയോ ചിലപ്പോൾ നാലരട്ടിയോ ആയിരിക്കും യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് N B C news report ചെയ്യാം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? ഇവിടെ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് എന്ത് പട്ടാളക്കാരികളായ സൈനിക വനിതകൾ റേപ്പ് ചെയ്യപ്പെട്ടതിന്റെ സർക്കാരിന്റെ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലുള്ളത്. എന്നാൽ അതിന്റെ range two to four times higher than government estimates study says. അതായത് ബ്രൗൺ യൂണിവേഴ്സിറ്റി ഈ വിഷയത്തിൽ നടത്തിയ നടത്തിയ പഠനത്തിൽ രണ്ടരട്ടിയോ നാലരട്ടിയോ എങ്കിലും ഇത്തരം കാര്യങ്ങൾ സൈന്യത്തിൽ നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം വനിതകൾ റേപ്പ് ചെയ്തതായി സർക്കാർ പുറത്തുവിട്ട കണക്കാണ് എത്ര? എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പട്ടാളക്കാരികൾ സഹപട്ടാളക്കാർ റേപ്പ് ചെയ്യപ്പെട്ടു. എന്നാൽ നാലിരട്ടിയെങ്കിലും ഉണ്ടാകാം എന്ന് ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ പഠനം പുറത്തു വന്നിട്ടുണ്ട്. ഒരു വർഷം ഈ പറയുന്നത് ഇതാരെ റേപ്പ് ചെയ്യണതെന്നും കൂടി ആലോചിക്കണം. നമ്മളെ നാടൻ പെണ്ണുങ്ങളല്ല, ആരെ? യു എസ് മിലിറ്ററിയിലെ പെണ്ണിനെ. ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളെ കഴിവത്രയായിരിക്കും, മനസ്സിലായില്ല? എവിടെയും ചാടാനും മറിയാനും, മനസ്സിലായില്ലേ? ഏത് പരിതസ്ഥിതിയെയും ജയിക്കാനും ആരെയും തോൽപ്പിക്കാനും ഫിസിക്കലായും മെന്റലിയും എന്ത് നിലക്കും കഴിവും അതിനുള്ള പരിശീലനവും ഒറ്റപ്പെട്ടു പോയാലും ഏതെങ്കിലും ശത്രുവെന്നെ ആക്രമിക്കാൻ വന്നാൽ അവനെ തിരി മലർത്തിയടിക്കാനും ഇതിനെല്ലാമുള്ള എല്ലാ പരിശീലനം കിട്ടിയവരാണ് ആര്? അമേരിക്കൻ സൈ വനിതാ സോൾജേഴ്സ്. എന്നിട്ടാണ് ഒരു കൊല്ലത്തിൽ റിപ്പോർട്ട് എത്ര വരുന്നത്? നീ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് ബഹുഭൂരിപക്ഷം ഇതിൽ റിപ്പോർട്ട് കൊടുക്കൂല. എന്തുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ട് കാര്യമില്ല? ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞല്ലോ, ജഡ്ജ് ജഡ്ജികൾ ആ കാര്യം തള്ളിക്കളയാണ്, ജഡ്ജികൾ ആ കാര്യത്തിൽ കണ്ണടക്കാണ്. എന്തുകൊണ്ട്? സർക്കാർ എന്നെ കണ്ണടക്കാൻ പറയും. അതിൽ വല്ലാതെ മുറിക്കാൻ ആൺ പട്ടാളക്കാർ പിരിഞ്ഞു പോകും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? അപ്പൊ സർക്കാർ തന്നെ ഇതിൽ കണ്ണടക്കാണ്. അപ്പോൾ സ്വാഭാവികമായും വലിയൊരു ശതമാനം ആളുകളും എന്ത് ചെയ്യൂല, റിപ്പോർട്ട് ചെയ്യൂല. ഇനി സർക്കാരിന് കിട്ടിയ റിപ്പോർട്ടുകൾ തന്നെ ഇപ്പോൾ നിലവിൽ പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ നാലിരട്ടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താ അവസ്ഥ? എന്തുകൊണ്ട് പറ? എന്തുകൊണ്ട്? നമുക്ക് പറയാം, പോലീസിലുണ്ട്, പട്ടാളത്തിലുണ്ട്, പെണ്ണുങ്ങളുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനുണ്ട്. ആ പെണ്ണ് പോലീസുകാരി പെണ്ണ് ഒരൊറ്റ അടിയാണ് കള്ളന്റെ മുഖത്തേക്ക്. ആ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഇസ്രായേലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇസ്രായേലിൽ പരിശോധന മുഴുവൻ സ്ത്രീകളായിരിക്കും. വലിയ മെഷീനുകൾ പിടിച്ച് ആണുങ്ങൾ ഇങ്ങനെ തൊട്ടടുത്ത് നിൽക്കും. ഇനി ഒരു കുറ്റവാളിയെ അടിക്കുകയാണെങ്കിൽ അത് പെണ്ണുങ്ങളാണ്. എല്ലാം ചെക്ക് ചെയ്യൽ മൊത്തം ചെക്ക് ചെയ്യൽ പെണ്ണുങ്ങളാണ്. ഇസ്രായേലിൽ ഒരാണ് ഒരു പെണ്ണ്, ഒരാണ് ഒരു പെണ്ണ്, ഒരാണ് ഒരു പെണ്ണ്, നാലാണ് നാല് പെണ്ണ്, ഇങ്ങനെ അല്ലാതെ ഒരു ചെക്ക് പോയിന്റ് ഞാൻ കണ്ടിട്ടില്ല. അതായത് ആണുങ്ങൾ മാത്രമുള്ള ചെക്ക് പോയിന്റ് ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്താണ് അവരതിൽ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. അത് ചെറുപ്പക്കാരി പെണ്ണുങ്ങളായിരിക്കും. രണ്ട് കാരണം ഉണ്ടാകാം. ഒന്ന്, പിന്നെ ഈ അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും സമയം ഒന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നു എങ്കിലും എന്നുള്ള താല്പര്യം ഈ പുരുഷനിൽ ഉണ്ടാവില്ല. അവൻ ജോലി തന്നെ എൻജോയ് ആയിരിക്കും. ജോലിയിൽ ഒരു എൻജോയ്മെൻറ്റ് അവൻ കണ്ടെത്തും. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ നാലാൾ കൂടി ഒരു പണിക്ക് നമ്മൾ വാച്ച് നോക്കുക, എപ്പോഴാണ് പോകാന്ന് നോക്കുക. അതേസമയത്ത് നാല് പെണ്ണുങ്ങളെ കൂടെ ആണ് വെട്ടാലോ, അല്ലെങ്കിൽ നാല് പെണ്ണുങ്ങളെ കൂടെ നാല് ആണുങ്ങൾ വെട്ടാലോ, അപ്പം വാച്ച് നോക്കൂല.
പെണ്ണുങ്ങൾ ഇത്ര ശതമാനം വേണമെന്നുള്ള മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ അതെ, സുബ്ഹാനല്ലാഹ്. ആ കേരളത്തിലെ പ്രഗത്ഭനായ കേരള ഇത് മാത്രമല്ല കുട്ടികളെ, കേരളത്തിലെ പ്രഗത്ഭനായ ഒരു ജ്വല്ലറി ഉടമസ്ഥൻ ബിഫോർ ഫിഫ്റ്റീൻ ഇയേഴ്സ്, പതിനഞ്ച് കൊല്ലം മുമ്പ് എന്നോട് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. ഞങ്ങൾ ഒരു ചുളിവ് വീഴുന്നതിന് മുമ്പ് ഞങ്ങളെ ജോലിക്കാരെ മാറ്റും. നല്ല വളരെ ഉഷാറുള്ള ആളുകളെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ നിർത്തുള്ളൂ. അതായത് മുഖ ഒരു പുരുഷന് മുഖത്തൊരു ചുളി വരിക, ഒരു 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 മുടി നിരക്ക് ചെയ്യുമ്പോഴത്തേനും മാറ്റി പോകും. എന്തുകൊണ്ട്? പെണ്ണുങ്ങൾ കയറൂല, തിരിഞ്ഞിട്ടില്ല. നല്ല യങ്ങായ പിള്ളേരുള്ള ജ്വല്ലറിയിലല്ലാതെ ആര് കയറൂല? സ്ത്രീകൾ കയറൂല. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഉടമസ്ഥൻ പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുന്നോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിവരോട് ചോദിച്ചു, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് പിന്നെ പിന്നെ ഈ എങ്ങനെ ഇത് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുക? നിങ്ങൾക്ക് ജോലിക്കാരെ കൊണ്ട് നിങ്ങൾ കുടുങ്ങൂലേ? അപ്പൊ അയാൾ പറഞ്ഞു, ഒരു സമയം കഴിഞ്ഞാൽ അവർ അവർക്ക് നമ്മൾ നല്ല വിസ ഒപ്പിച്ചിട്ട് ഗൾഫിലേക്ക് പറഞ്ഞേക്കും, അവിടെ ജോലി നിരപ്പറ്റി കൊടുക്കും. കുറേ ആളുകൾ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ? കുറേ ആളുകൾ നമ്മൾ ഗോഡൗണിലേക്ക് മാറ്റും. കുറേ ആളുകളെ സ്വർണത്തിൻ്റെ ഇടയിൽ എന്താവും, ആ ഗോൾഡ് സ്മിത്തിൻ്റെയും നമ്മുടെ ഇടയിലുള്ള ട്രാവലിങ്ങിൽ മുഴുവൻ ഏർപ്പെടുത്തും. നമ്മൾക്ക് തന്നെ വേറെ ചില സ്ഥാപനങ്ങളുണ്ട് ആ ഗൾഫിൽ മറ്റും, അവരേക്ക് കെട്ടും. ഷോറൂമിൽ നിർത്തൂല. അതായത് ഒരു ഭാര്യയും ഭർത്താവും തന്നെയാണ് ഷോറൂമിൽ വരുന്നതെങ്കിലും നല്ല എങ്ങായ ആളുണ്ടെങ്കിൽ മാത്രമേ പെണ്ണ് അവിടെ കയറാൻ സമ്മതിക്കുള്ളൂ. നമ്മൾ ബഹുമാനപ്പെട്ട കൊല്ലത്തിൽ നാലോട്ട് ഉമ്രക്കോണം മലബാറിലെ വർത്താനം ഈ പറയണത് മനസ്സിലാവുണ്ട് പറഞ്ഞു ചിന്തിക്കുക. അങ്ങനെ അപ്പൊ എല്ലായിടത്തും ഉണ്ട്, ഓഫീസിൽ എല്ലായിടത്തും അത് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ആയിരിക്കാം ഇസ്രായേലിൽ. ഇസ്രായേലിലെ പെണ്ണും എല്ലാം പെണ്ണായി ചെയ്യും, എല്ലാം പെണ്ണായി ചെയ്യും, ഒക്കെ പരിശോധന മൊത്തം പെണ്ണായിരിക്കും. പക്ഷെ മെഷീൻ കണ്ണും പിടിച്ച് എ കെ ഫോർട്ടി സെവനും പിടിച്ച് തൊട്ടടുത്ത് ആരുണ്ടാവും? പുരുഷനുണ്ടാവും. ആ ബലത്തിൽ ആ മുഖത്ത് വരെ അടിക്കും. അതവളെ ഫിസിക്കലി കഴിവല്ല, അവൾക്കിടെ പിന്തുണയാണ്. ആരുടെ? പുരുഷന്റെ. അപ്പൊ ഇതൊക്കെ അപ്പൊ ഇതൊരിക്കലും ഫിസിക്കലി ഒന്നാക്കാൻ ഒരു കാലത്ത് നമുക്ക് ഒരിക്കലും കഴിയില്ല. ഇത് വെറും പച്ചക്കളവാണ് പറയുന്നത്.